രണ്ട് പഴം വെച്ചിട്ട് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. ഇത് ഈവനിങ് സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാം. ഇത് ഉറപ്പായിട്ട് എല്ലാവർക്കും ഇഷ്ടമാവും. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു മിക്സിംഗ് ബൗളിലേക്ക് നമുക്ക് ഒന്നര കപ്പ് മൈദ എടുക്കണം. നമുക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും ഇവിടെ എടുക്കാം. പകുതി മൈദയും പകുതി ഗോതമ്പ് പൊടിയായിട്ടും എടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് മൈദ ആണ് എടുക്കുന്നത്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മാവിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യോ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മാവിൽ ഓയിൽ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് സാധാ വെള്ളത്തിൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെ പാകത്തിൽ നമ്മളിത് കുഴച്ചെടുക്കണം. അപ്പം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയത്തേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ആ ടൈമിൽ നമുക്കിതിനൊരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് രണ്ട് പഴം ആവശ്യമാണേ. രണ്ട് പഴം തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. നാലായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇന്ന് എത്ര പഴുത്ത പഴം വേണമെങ്കിലും നമുക്കിതിനായിട്ടെടുക്കാം. ഈ ചൂട് സമയത്ത് പെട്ടെന്ന് പഴമൊക്കെ കേടാകുമ്പം ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പം ചെറുതായിട്ട് പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യ് ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നമ്മളിപ്പോൾ ചെറുതായി കട്ട് ചെയ്തെടുത്ത പഴമിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പഴം വാട്ടിയെടുക്കണം. അപ്പോൾ നെയ്ക്കകത്ത് കിടന്ന് പഴം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പം നമുക്ക് ഈ ഒരു പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഈ പഴവും പഞ്ചസാരയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്കിനി അടുത്തായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ രണ്ട് പിടി തേങ്ങ ആണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ കൂടി ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
തേങ്ങായും പഴവും എല്ലാം കൂടി നന്നായിട്ട് നമ്മളിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ പഴം നന്നായിട്ട് ഉടഞ്ഞു വരണം. നമുക്കിത് ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കുമ്പം നന്നായിട്ട് പഴം ഒന്ന് ചെറിയ ചെറിയ പീസുകളായിട്ടിരിക്കണം. അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പം നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് ഏലക്ക പൊടിച്ചതാണ്. ഇനി ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് തയ്യാറായിട്ടുണ്ട്. ഇനി ഫില്ലിങ്ങിനായിട്ട് ഒരു ചേരുവയും കൂടെ ആവശ്യമാണ്. അതിനായിട്ട് നമ്മൾ നിലക്കടല തൊലി കളഞ്ഞെടുത്താണ്, സാധാരണ വറുത്ത കടലയാണേ, തൊലി കളഞ്ഞെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ഇതുപോലൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് പൊടിഞ്ഞു പോവണ്ട, ഈ ഒരു രീതിയിൽ തരിതരിപ്പായിട്ടിരിക്കണേ. ഇപ്പോൾ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഫില്ലിങ് തയ്യാറാക്കിയ സമയം കൊണ്ട് നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കത് ഇതുപോലെ പൊറോട്ടയ്ക്കൊക്കെ എടുക്കുന്ന ഒരു വലിപ്പമില്ലേ, ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കുമൊക്കെ ആ ഒരു വലിപ്പത്തിൽ ഒരു അഞ്ച് ഉരുളകളായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി പരത്തിയെടുക്കാം. അതിനായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിവിടെ മാവെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്ത ശേഷം നമ്മൾ ചപ്പാത്തിയുടെ കനത്തിൽ പരത്തിയെടുക്കണം. നമുക്കിത് പകുതി ഗോതമ്പ് പൊടിയിലും പകുതി മൈദ വെച്ചിട്ടും ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ ഫുള്ള് മൈദ കൊണ്ടും ചെയ്തെടുക്കാം. നമ്മൾ ഫില്ലിങ് വെക്കുമ്പം പൊട്ടിപ്പോകാതിരിക്കാനാണ് മൈദ ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമ്മൾ പഴം വെച്ച് ചെയ്തെടുത്ത ഫില്ലിങ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഇതുപോലെ നിറച്ച് വെച്ച് കൊടുക്കണം. ഒരു സൈഡിൽ മാത്രമല്ലാതെ ഇങ്ങനെ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ കടല പൊടിച്ചെടുത്തതുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഒന്നിതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടിയും കൂടെ ഇതുപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് പയ്യെ റോൾ ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കണേ. നമ്മൾ ഓയിൽ തേച്ച് കൊടുത്തിട്ട് പരത്തി എടുത്തിരിക്കുന്നതുകൊണ്ട് ഈസി ആയിട്ട് ഇതുപോലെ നമുക്ക് റോൾ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ റോൾ ചെയ്തെടുത്ത ശേഷം ഈ രണ്ട് സൈഡും ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ബാക്കിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ ചുറ്റിയെടുക്കുകയല്ലേ, അതുപോലെ ഒന്ന് ഫില്ലിംഗ് ഒന്നും പൊട്ടി പോവാതെ പയ്യെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ആ ഒരു സൈഡ് താഴ്വശത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ പൊറോട്ടയ്ക്ക് നമ്മൾ ചുറ്റിയെടുക്കുന്ന പോലെ തന്നെയാണ്. ഇനി നമുക്ക് കയ്യിൽ കുറച്ചൊന്ന് ഓയിൽ ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പൊറോട്ടയ്ക്ക് നമ്മൾ പ്രസ് ചെയ്യുന്ന പോലെ തന്നെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് പരന്ന് പോകണ്ട, ഫില്ലിങ് പുറത്ത് വരുന്ന രീതിയിൽ പരത്തിയെടുക്കണ്ട. നമ്മുടെ ബൺ പൊറോട്ടയുടെയൊക്കെ ഒരു ഷേപ്പിൽ നമുക്കിത് പരത്തിയെടുക്കാം.
അപ്പോൾ ഇത് കറക്റ്റ് ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് കിട്ടണം. നമുക്കിവിടെ ഒരെണ്ണം കൂടെ ഒന്ന് റോൾ ചെയ്ത് കാണിക്കാം. ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡും ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളൊന്ന് പയ്യെ തിരിച്ചിട്ട ശേഷം രണ്ട് സൈഡും റോൾ ചെയ്തെടുക്കണം. ഇനി നമുക്ക് കയ്യിൽ എണ്ണ തടവിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇനി ഫ്രൈ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ച് ഇത് ചെയ്തെടുക്കണ്ട. ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. പാൻ എണ്ണ ഒഴിച്ച് കൊടുത്താൽ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇനി ഇത് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് സമയം ഒന്നും വേണ്ട, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും പെട്ടെന്ന് തന്നെ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പം നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും ഇത്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വരും. നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തത് കുക്ക് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ ഈ സൈഡ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതും നന്നായിട്ട് ഈ സൈഡും വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മുടെ പലഹാരം ഇവിടെ പഴം വെച്ചിട്ട് തയ്യാറാക്കിയ പലഹാരം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയ്ക്ക് വെറൈറ്റി ടേസ്റ്റാണിത്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. വീണ്ടും ഒരു video ആയിട്ട് കാണും വരെ thanks for watching.